വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, മത്സരിച്ച സ്ഥാനാർത്ഥികളെല്ലാം നമ്മൾക്കറിയാം. ഒന്ന് BJPയുടെ പക്ഷത്തു നിന്നാണെങ്കിൽ K സുരേന്ദ്രനാണ്, CPIM-ന്റെ അതല്ലെങ്കിൽ ഇടതുപക്ഷത്തു നിന്നാണെങ്കിൽ CPI സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയാണ്. ഇനി UDFന്റെ പക്ഷത്തു നിന്നാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, അതല്ലെങ്കിൽ ട്രോളുകാരൊക്കെ വിളിക്കുന്ന രാഹുൽ ഗണ്ഡിയാണ്. അത്തരത്തിൽ അമേഠിയിൽ നിന്ന് സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു പുലിക്കുട്ടിക്ക് മുമ്പിൽ മുട്ടുപറച്ചുകൊണ്ട് വയനാടൻ മലകൾ താണ്ടി ചുരം കയറി വന്ന് ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ നമ്മൾ ജയസൂര്യൻ സാർ നമ്മളോട് സംസാരിക്കുന്നത് കേട്ടു, മുസ്ലിങ്ങളുടെ ആ ഒരു ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയത വളർത്തുന്നത്, അതല്ലെങ്കിൽ ഈ ജാതി മത ചിന്തകൾ വേർതിരിവ് കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്നത് BJP ആണ് എന്നൊരു പ്രചാരണം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വയനാട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ പ്രബല രാഷ്ട്രീയ കക്ഷിക്ക് അവരുടെ ആ പച്ചക്കൊടി, ആ പച്ച ചെങ്കൊടി പൊക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ പതാകയോട് സാമ്യമുള്ള, അതല്ലെങ്കിൽ എക്കാലവും ഇവിടുത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എങ്ങനെയാണ് രൂപീകൃതമായത്, അന്ന് രൂപീകൃതമായ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് പിരിച്ചുവിടപ്പെട്ടില്ല, ഇന്നും അതേ ഫോമിൽ നിൽക്കുന്നു. ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭാരതത്തിന്റെ എക്കാലത്തെയും ക്യാൻസർ ആയിട്ടുള്ള ശത്രു രാജ്യമായിട്ടുള്ള ആ രാജ്യത്തെ ലീഗും ഈ ലീഗും ഒന്നാണ് എന്നുള്ള ബോധ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ആ പതാക ഇവിടെ പൊക്കിക്കളയരുത്. കാരണം ഈ കേരളത്തിൽ നിന്ന് ഏറി വന്നാൽ 20 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടുക. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു ശബരിമല വിഷയവും അതുപോലെ ഒരുപാട് വിഷയങ്ങൾ അനുകൂലമായിട്ടിരുന്ന ഈ അന്തരീക്ഷത്തിൽ കൃത്യമായിട്ടും അതിന്റെ വിളവെടുത്തത് കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ കനൽ ഒരു തരിയായി 19-1 എന്ന രീതിയിൽ UDF സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയത് നമ്മൾ കണ്ടു. അത്തരത്തിൽ 20 കിട്ടിയാൽ പോലും അവർക്ക് അവിടെ ഭരിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് സീറ്റുകൾ കിട്ടില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ 20-നേക്കാൾ വലുത് നമ്മൾക്ക് അപ്പുറത്തുള്ള 400-ന് മുകളിലുള്ള 500-ന് മുകളിലുള്ള സീറ്റുകൾ തന്നെയാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന്റെ പതാക പോലും കൊടി പോലും പൊക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സത്യത്തിൽ മതവും ഈ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ മതം കലർത്തുക, ആ മതത്തിനനുസരിച്ച് ചേരുവകൾ ചേർക്കുക എന്നുള്ളത് കേരളത്തിന്റെ വയനാട്ടിൽ നമ്മൾ കണ്ടു. മാത്രമല്ല മറ്റൊരു സ്ഥാനാർത്ഥിയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആലത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അവിടെ എല്ലാം പാട്ടുപാടി കഴിഞ്ഞ തവണ ജയിച്ച രമ്യ ഹരിദാസിന്റെ മണ്ഡലമാണ്. ഈ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. സരസു എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്, ഒരു പ്രൊഫസറായിരുന്നു. അവർ റിട്ടയർ ചെയ്തു, കോളേജ് പ്രിൻസിപ്പൾ ആയിരുന്നു. ആ കോളേജ് പ്രിൻസിപ്പൾ ആയിരുന്ന സമയത്ത് അവർ റിട്ടയർമെന്റ് സമയത്ത് അവർക്ക് അവിടെ SFI എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ വിളിച്ച ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കപ്പെട്ട ആ പേരുദോഷമുള്ള, അതല്ലെങ്കിൽ വൈത്തിരിയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യനെ അതിനിഷ്ഠൂരമായി ചവിട്ടിയും കുത്തിയും ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ 2-3 ദിവസം പീഡിപ്പിച്ചു കൊന്ന ആ ബ്ലഡി ക്രിമിനൽ എന്ന് ഗവർണർ വിളിച്ചിട്ടുള്ള ആ സംഘടനക്കാർ ചെയ്തത് ശവകുടീരം ഒരുക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഒരു പ്രൊഫസറെ, തങ്ങളുടെ അധ്യാപികയെ അവിടുന്ന് യാത്രയാക്കിയത് എന്നുള്ളതാണ്. അതുപോലെ ഓരോ മണ്ഡലങ്ങളും എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും എത്രത്തോളമാണ് BJPക്ക് വേരോട്ടമുണ്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ പുണർന്നുകൊണ്ട് തന്നെ ഇന്ന് എത്രത്തോളം കേരളവും മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ആദ്യം വന്നത് BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ 1 മുതൽ 3 സീറ്റ് ഇവിടെ പ്രവചിക്കപ്പെടുന്നുണ്ട്. അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ഉയർന്നു കേൾക്കുന്നത്. മാത്രമല്ല ആലപ്പുഴയിലുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ത്രീ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, യഥാർത്ഥത്തിലുള്ള ആ ഒരു ശക്തി നമ്മൾക്ക് കാണിച്ചു തന്ന നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീയുടെ ആ ഒരു ധൈര്യശാലിയുള്ള സ്ത്രീയുടെ ആ ഒരു കഴിവൊക്കെ നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരെ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ടീച്ചറുടെ ആ ഒരു അഭിപ്രായം വരിക ഇവരെ ഓരോരുത്തരെയും നോക്കുകയാണെങ്കിൽ?
ഇപ്പോ ഈ എക്സിറ്റ് പോളുകളൊക്കെ പുറത്തു വന്നു തുടങ്ങി. ഈ പറഞ്ഞതുപോലെ ആദ്യം BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞു. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും 1 സീറ്റ്, 2 സീറ്റ്, 3 സീറ്റ്, ഏറ്റവും ഒടുവിൽ 4 സീറ്റുകൾ വരെ എത്തി. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് എക്സിറ്റ് പോളുകളല്ല, ഇത് മോദി പോളുകളാണ് എന്നാണ് രാഹുൽ ഗാന്ധി പരിഹസിച്ചത്. ഇന്ത്യ മുന്നണിക്ക് 295 സീറ്റുകൾ ലഭിക്കുമെന്നും രാഹുൽ പ്രതികരിച്ചു. ഇപ്പൊ അത് ഏതാണ്ട് നമുക്ക് ജയസൂര്യൻ സാർ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഇപ്പൊ എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെയേ വരൂ എന്ന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് AICC general സെക്രട്ടറിയായ KC Venugopal പ്രതികരിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ചൊവ്വാഴ്ച ഇന്ത്യ സഖ്യത്തെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല എന്ന് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണത്തിനെതിരെ BJP തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പൊ NDA 365, India സഖ്യം 146, മറ്റുള്ളവർ 32. ഇതൊക്കെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോ ദേശീയ മാധ്യമങ്ങൾ ശരാശരി എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏജൻസികളുടെ മേലെ BJP സമ്മർദ്ദം ചെലുത്തിയും ഭീഷണിപ്പെടുത്തിയും പുറത്തുവിട്ട കണക്കുകളാണിതെന്നാണ് ഇന്ത്യ സഖ്യം ഈ വിഷയത്തെ പ്രതിരോധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും BJPയുടെ അണ്ടറിലാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും ശമ്പളം കൊടുക്കുന്നത് BJP ആണ്. വോട്ട് എണ്ണി കഴിയുമ്പോൾ 295-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് നേതാക്കൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ സ്ഥാനാർത്ഥികള്, അതുപോലെ PCC അധ്യക്ഷന്മാർ, പ്രതിപക്ഷ നേതാക്കള് ഇവരൊക്കെയായിട്ട് രാഹുൽ ഗാന്ധിയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെ, KC Venugopal തുടങ്ങിയ ആളുകളൊക്കെ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുന്നു. ആത്മവിശ്വാസം കൈവിടരുതെന്നും അതുപോലെ സംസ്ഥാനങ്ങളിലെ സാഹചര്യമല്ല എക്സിറ്റ് പോളുകളിൽ പ്രതിഫലിച്ചിരിക്കുന്നത് എന്നുമാണ് നേതാക്കൾ സ്വയം സമാധാനിക്കുവാണ്. ഇപ്പോ ഈ എക്സിറ്റ് പോളിന്റെ ഫലം വന്നതോടെ BJPയുടെ ആത്മവിശ്വാസം ഇരട്ടിക്കുന്നതാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികൾ എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. തെക്കേ ഇന്ത്യയിലായാലും കിഴക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിലും എക്സിറ്റ് പോളുകളെ 100% ശരിവെക്കുന്ന ഫലം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കുന്നത്. ധ്യാനത്തിന് ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അവലോകനം നടക്കുന്നു.
തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യാനും വോട്ടിംഗ് മെഷീനെതിരായ പ്രചാരണത്തെ ചെറുക്കാനും ഒക്കെയുള്ള വഴികൾ ആലോചിക്കാൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിലും യോഗം നടക്കും. സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചാരണം നടത്തുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. ചൊവ്വാഴ്ചയോടെ ഇന്ത്യ സഖ്യ നേതാക്കളെ തപ്പി നടക്കേണ്ടി വരുമെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രതികരണം ഉണ്ടായത്. അതേസമയം ബംഗാളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എടുക്കുക. തൃണമൂൽ കോൺഗ്രസ് പരിഹസിച്ച വിഷയങ്ങൾ നമുക്കറിയാം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവചനം പങ്കുവച്ചിട്ടാണ് ഫലങ്ങളെ BJP അന്ന് ചോദ്യം ചെയ്തത്. തൃണമൂലിലെ കടത്തി വെട്ടിയിട്ടാണ് 150-നടുത്ത് സീറ്റുകൾ BJP നേടുമെന്നാണ് പ്രവചനങ്ങളെങ്കിൽ ഫലം വന്ന സമയത്ത് തൃണമൂൽ കോൺഗ്രസിന് 215ഉം BJPക്ക് 77 സീറ്റുമാണ് കിട്ടിയത്. ബംഗാളിലെ ഫലങ്ങളിൽ സന്ദേശമുണ്ട് എന്ന് ആക്സിസ് my India മേധാവിയായ പ്രദീപ് ഗുപ്ത പറയുന്ന വീഡിയോയും നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഏതെങ്കിലും രൂപത്തിലുള്ള കച്ചിത്തുരുമ്പുകളെ ഇവർ പിടിച്ചെടുക്കുന്നു. ഇനി ഇവര് ജയിക്കുന്ന മേഖലകളിലൊന്നും വോട്ടിംഗ് മെഷീൻ ഒരു പ്രശ്നവുമില്ല. BJP ജയിച്ചാൽ അവിടെയാണ് ഇവർക്ക് പ്രശ്നം. ഇനി K Sudhakaran പറഞ്ഞ ഒരു വാക്കും കൂടി കൂട്ടിയോജിപ്പിക്കണം. നാളെ BJP വരില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇത്തവണ അക്കൗണ്ട് തുറക്കില്ല എന്ന് മാത്രമേ ഇവർ കണ്ടോ. ഇവരെ തുടങ്ങി വച്ച സമയത്തുണ്ടായിരുന്ന പ്രതികരണങ്ങളും നിലപാടുകളും പ്രസ്താവനകളുമല്ല ഇപ്പോ. ക്രമേണ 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 ഇവരുടെ നിലപാടുകളിൽ മാറ്റം വരുവാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ എല്ലാം ഉണ്ട്. അതായത് നാളെ തുറന്നേക്കാം, നാളെ കേരളം BJP പിടിക്കത്തില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാ. ലോക്സഭാ തെരഞ്ഞെടുപ്പില് രാജ്യത്ത് ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും എന്നാണ് KPCC അധ്യക്ഷനായ K സുധാകരന്റെ നിലപാട്. എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ BJP account തുറക്കില്ല എന്നും ഇപ്പൊ പറയാം, പക്ഷേ നാളെ BJP വരത്തില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയണമെങ്കിൽ എന്തൊക്കെയോ ഉള്ളിലുള്ള പ്രതീക്ഷകൾ നശിച്ചിട്ടുണ്ട്. ഇത്തവണ കേരളത്തില് സീറ്റ് ഉണ്ടാകത്തില്ല എന്ന് സുധാകരൻ പറഞ്ഞതുകൊണ്ട് ഇല്ലാതാകില്ല, ഇന്ത്യ മുന്നണി ആത്മാവായിട്ട് വരുന്നതേ ഉള്ളെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര കിട്ടിയാലും നേട്ടമാണ്, ഇത്രയും മേൽക്കൈ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോ അവരും കേറത്തില്ല, പിന്നെ ആരാണ് കേറുന്നത്? ഇപ്പൊ കേരളത്തില് BJP 5ഓ 6ഓ സീറ്റ് നേടുമെന്ന് എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കടത്തിവെട്ടുന്ന വിജയം നേടുമെന്നുള്ള രൂപത്തിലാണ് സുരേന്ദ്രൻ സംസാരിച്ചത്. ഇത് ഓരോരുത്തരുടെയും നിഗമനങ്ങളും നിലപാടുകളും മാത്രമാണ്. ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ, BJP അധികാരത്തിൽ വരുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്. ആദ്യം BJP ഭരിക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. രാജ്യത്തിന് മുൻതൂക്കം നൽകുന്നുണ്ടോ?
നമ്മളെ രാജ്യത്തുള്ള ഓരോ പൗരനും സുരക്ഷ ഉറപ്പ് വരുത്തുന്നുണ്ടോ? ഇത് പ്രധാനമായിട്ടും നോക്കേണ്ടതാ. ഇപ്പോ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം നേതാവിനെ വിജയിപ്പിക്കാത്തത് എന്ന് മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലയിൽ ചെന്ന് ചോദിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതായത് അവർക്ക് പറയാൻ ഒരുപാട് വസ്തുതകളുണ്ട്. ഞങ്ങളുടെ കൂടുതൽ സ്ത്രീകള് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾക്ക് പോകുമ്പോൾ അവർ പാമ്പ് കടിയേറ്റു മരിക്കുന്നു. ഇങ്ങനെ ഒരു സംസ്ഥാനം ഈ ഇന്ത്യക്കകത്തുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു ഇതിനു മുമ്പ്? നമുക്കറിയാമായിരുന്നു ഇതിനു മുമ്പ്? വെളിച്ചമില്ല, വഴിയില്ല, വെള്ളമില്ല, ശൗചാലയങ്ങളില്ല. പിന്നെ എന്താണ് ഒരു സർക്കാർ? അതല്ലെങ്കിൽ ഒരാളെ നമ്മൾ വിജയിപ്പിച്ചു വിടുന്നു, അവരെ നിയമസഭയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവര് മുഖ്യമന്ത്രിമാരാകുന്നു, അവര് മന്ത്രിമാരാകുന്നു, MLA-മാരാകുന്നു, MP-മാരാകുന്നു. ഏത് രൂപത്തിലായിരുന്നാലും ശരി, അവരെ നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വിജയിപ്പിച്ചു വിടുമ്പോൾ അവർ ആ നാടിനു വേണ്ടി എന്ത് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. അപ്പൊ അവർക്ക് അതൊക്കെ ലഭിച്ചത് ഇവര് വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലല്ല. നമുക്കറിയാം, ഈ പിന്നെ കേന്ദ്ര സർക്കാരിന്റെ അരി വാങ്ങിച്ചു വെച്ചിട്ട്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വാങ്ങി വെച്ചിട്ട്, അവരുടെ കാർഷിക സേവനങ്ങൾ വാങ്ങി വെച്ചിട്ട് നരേന്ദ്രമോദിയെ തലങ്ങും വിലങ്ങും തെറി പറയുന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. എന്റെ ഫാമിലിയിൽ ഒരു സ്ത്രീയുണ്ട്, അവര് പറഞ്ഞതാണ് മുത്തലാഖൊക്കെ നിർത്തലാക്കിയത് എന്ത് നന്നായി പോയി, അതല്ലെങ്കിൽ ഞാനൊക്കെ എന്നേ വീട്ടിലായി പോകുമായിരുന്നു. ഈ ഇലക്ഷൻ വന്നപ്പോ ആർക്കാ വോട്ട് ചെയ്തത്? ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് ആണ്. അപ്പൊ വോട്ട് പ്രതീക്ഷിച്ചിട്ടല്ല, മറിച്ച് ആ ജനങ്ങൾക്ക്, ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഇനി ഒരാള് പാമ്പ് കടിയേറ്റു മരിക്കരുത്, കുട്ടികൾക്ക് മെച്ചപ്പെട്ട രൂപത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടണം, അവർക്ക് ശുചി വെള്ളം ലഭിക്കണം. എല്ലാ രൂപത്തിലുമുള്ള സേവനങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് BJP നേതാക്കൾക്ക് ആ നാട്ടിൽ കാലുകുത്താൻ സാധിച്ചു. വോട്ട് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണം എന്ന് പറയാൻ കഴിഞ്ഞു. അപ്പൊ ഇത് നിങ്ങൾക്ക് ഞങ്ങളെ ജയിപ്പിച്ചു വിട്ടാൽ ഇത് ചെയ്തു തരാമെന്ന് പറയുന്നതും ഇത് ചെയ്തിട്ട് വോട്ട് ചോദിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇതാണ് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാരും കൂടി മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നമുക്കറിയാം, മറുനാടൻ ഷാജന്റെ വിഷയം വന്ന സമയത്ത് ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു MLA ആണ് നമ്മുടെ അൻവർ. ഈ PV Anwar ജയിച്ചു പോയതിനു ശേഷം ഈ നാട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ പൂരത്തെറി വിളിക്കുന്നതായിരുന്നു പല ആളുകളും എടുത്ത് പോസ്റ്റ് ചെയ്തത്. മറുനാടൻ ഷാജനും നമ്മുടെ സുനിലും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെയുള്ള സാഹചര്യം ഈ കേരളക്കരയിലുണ്ട്. നമുക്ക് വേണ്ടത് നമുക്ക് സുരക്ഷിതത്വം, നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ സാധിക്കണം. ഇപ്പൊ ഒരു തവണയായി, രണ്ട് തവണയായി, മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരണം എന്ന് ആഗ്രഹിക്കേണ്ടത് ജനങ്ങളാണ്. കാരണം അദ്ദേഹത്തിൽ നിന്നും സേവനങ്ങൾ ലഭിച്ചിരിക്കുന്നത് ജനങ്ങൾക്കാണ്. ഇന്നിപ്പോ പിണറായി വിജയന്റെ മകളുടെ കേസ് വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിക്കണം, മക്കൾക്കു വേണ്ടി കോടിക്കണക്കിന് സമ്പത്തുകൾ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ഒരു സാധാരണക്കാരന്റെ മകനായി ജനിച്ച ഒരു മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ ഒരു മിഡിൽ ക്ലാസ്സിൽ ജീവിച്ച ഒരു മന്ത്രി എങ്ങനെയായിരിക്കും മക്കൾക്ക് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ഉടുതുണിക്കു മറുതുണിയില്ലാതെ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന ആളുകൾക്ക് മോള് ഇന്റർവ്യൂവിന് വന്നിരുന്ന് പറയാണ് 100 കോടിയൊന്നുമില്ല, അത്രേ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കാറുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ജനങ്ങൾ പിന്നെ അവരെ കൃത്യമായിട്ട് നോക്കിക്കാണുന്ന ഒരു പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന് പബ്ലിക് ഖജനാവിൽ നിന്നും എന്തെങ്കിലും കൈയിട്ട് വാരേണ്ടതുണ്ടോ? ഭാര്യയ്ക്കും മക്കൾക്കുമായി എന്തെങ്കിലും വീതിച്ചു നൽകേണ്ടതുണ്ടോ? ഇപ്പോ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം കിട്ടിയില്ല, ഒന്നും സംഭവിക്കാനില്ല, സുഖസുന്ദരമായിട്ട് അദ്ദേഹത്തിന് ഒന്നുമല്ലെങ്കിൽ ഒരു ദിവസം ഒരു 5 മണിക്കൂറെങ്കിലും ഉറങ്ങാനെങ്കിലും സാധിക്കും. ഉറക്കവുമില്ലാതെ അദ്ദേഹം വിശ്രമവുമില്ലാതെ ഈ രാജ്യത്തിനു വേണ്ടി അദ്ദേഹത്തെ എത്ര പേര് വധഭീഷണികൾ മുഴക്കുന്നുണ്ട്, എത്ര പേര് തന്തയ്ക്ക് വിളികളും തെറിവിളികളും കൊണ്ട് ഒരു പക്ഷേ ഇത്രയധികം പരിഹാസങ്ങളും വിമർശനങ്ങളും നേരിട്ട ഒരു പ്രധാനമന്ത്രി ലോക ചരിത്രത്തിൽ ഉണ്ടോ എന്ന് ചിന്തിക്കണം. അപ്പോഴും അദ്ദേഹം എന്താ പറയുന്നത്? എനിക്കിതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല, എന്റെ രാജ്യത്തെ ഞാൻ ഒന്നാമതെത്തിക്കാനുള്ള തിരക്കിലാണ്. എന്തുകൊണ്ടാണ് കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടത്? ആ മനുഷ്യൻ അദ്ദേഹത്തെ എത്ര കണ്ട് തെറി വിളിച്ചാലും ശരി, എത്ര കണ്ട് ചീത്ത പറഞ്ഞാലും ശരി, കാശ്മീരികൾ ഇനി അദ്ദേഹത്തിന്റെ തലയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ശരി, കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. അതുകൊണ്ട് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടുന്ന സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് ഒരു പ്രധാനമന്ത്രി അർപ്പണബോധത്തോടു കൂടി ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നു. അദ്ദേഹത്തോട് വ്യക്തിപരമായി ഒരിക്കലും എനിക്കൊരു കാഴ്ചപ്പാടുമില്ല. ഒരുപക്ഷെ ഞാനൊരു വിശ്വാസിയല്ല, അദ്ദേഹം ഒരു വിശ്വാസിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം എന്നിൽ അടിച്ചേൽപ്പിക്കാത്തിടത്തോളം കാലം, അദ്ദേഹത്തിന്റെ വിശ്വാസം എന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്തിടത്തോളം കാലം, എന്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കാത്തിടത്തോളം കാലം അദ്ദേഹം നല്ല ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പൊ ജനങ്ങൾ അദ്ദേഹത്തെ മൂന്നാം തവണയും തെരഞ്ഞെടുക്കേണ്ടത് എനിക്ക് നിങ്ങളുടെ സേവനം അനിവാര്യമാണ് എന്ന് തോന്നിയാൽ ഞാൻ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കും. എനിക്കതാണ് മനസ്സിലായത്.